ആഷാഢം പെയ്തൊഴിഞ്ഞല്ലോ, ശ്രാവണം വന്നണഞ്ഞല്ലോ. വാസരാധീശൻ ശോണരശ്മികൾ തൂവി വിഭാതമായ് വന്നു നിൽപ്പല്ലോ. വാസരാധീശൻ ശോണരശ്മികൾ തൂവി വിഭാതമായ് വന്നു നിൽപ്പല്ലോ. നൂപുരം ചാർത്തി നിൽപ്പല്ലോ, തോടും പുഴകളുമെല്ലാം. നീലോൽപ്പലങ്ങൾ പുഞ്ചിരി തൂകി ചാഞ്ചക്കമാടുന്നുണ്ടല്ലോ. നീലോൽപ്പലങ്ങൾ പുഞ്ചിരി തൂകി ചാഞ്ചക്കമാടുന്നുണ്ടല്ലോ. ആഷാഢം പെയ്തൊഴിഞ്ഞല്ലോ, ശ്രാവണം വന്നണഞ്ഞല്ലോ. വാസരാധീശൻ ശോണരശ്മികൾ തൂവി വിഭാതമായ് വന്നു നിൽപ്പല്ലോ. വാസരാധീശൻ ശോണരശ്മികൾ തൂവി വിഭാതമായ് വന്നു നിൽപ്പല്ലോ. മാടത്ത പാറുന്നുണ്ടല്ലോ, പാടങ്ങൾ തോറും നിത്യം. പീതനിറമാർന്ന നെല്ലിൻ മണികൾ ഹേമശോഭയാർന്നല്ലോ. പീതനിറമാർന്ന നെല്ലിൻ മണികൾ ഹേമശോഭയാർന്നല്ലോ. ആഷാഢം പെയ്തൊഴിഞ്ഞല്ലോ, ശ്രാവണം വന്നണഞ്ഞല്ലോ. വാസരാധീശൻ ശോണരശ്മികൾ തൂവി വിഭാതമായ് വന്നു നിൽപ്പല്ലോ. വാസരാധീശൻ ശോണരശ്മികൾ തൂവി വിഭാതമായ് വന്നു നിൽപ്പല്ലോ. മാവേലി മന്നൻ വന്നല്ലോ, മാമല നാടുണർന്നല്ലോ. താർമാതാവെന്നപോൽ ഭൂരി പൂണ്ട ഭൂ ആവിർമോദം പൂണ്ടല്ലോ. താർമാതാവെന്നപോൽ ഭൂരി പൂണ്ട ഭൂ ആവിർമോദം പൂണ്ടല്ലോ. ആഷാഢം പെയ്തൊഴിഞ്ഞല്ലോ, ശ്രാവണം വന്നണഞ്ഞല്ലോ. വാസരാധീശൻ ശോണരശ്മികൾ തൂവി വിഭാതമായ് വന്നു നിൽപ്പല്ലോ. വാസരാധീശൻ ശോണരശ്മികൾ തൂവി വിഭാതമായ് വന്നു നിൽപ്പല്ലോ. വിഭാതമായ് വന്നു നിൽപ്പല്ലോ. വിഭാതമായ് വന്നു നിൽപ്പല്ലോ.